ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അയിലമീൻ മുളട്ടതാട്ടോ കാണിച്ചത്. അതിന് വേണ്ടി ഒരു നോസ്റ്റിക്കിന്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി, ഒരു ഹാഫ് വല്യുള്ളി വെട്ടി വെച്ചിക്കണ്, കൊടംപുളി വെള്ളത്തിലിട്ടിക്കണ്, ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിക്കണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ കടുക് ഉലുവയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും ഒക്കെ പച്ചമണം മാറോളൊന്ന് വഴറ്റിയിട്ട് പിന്നെ ഇനി ചെറിയുള്ളി വല്യുള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇനി കുറച്ച് ചെറിയുള്ളി, ഒരു ഹാഫ് വല്യുള്ളിയും വെട്ടിയുണ്ട്, ഇതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഉള്ളി നല്ലോണം ഒന്ന് വാടി വരട്ടെ. ഉള്ളി നല്ലോണം വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കട്ടെ. മീൻ തന്നെ വാങ്ങലില്ല അറിയും പോലെ അയിലക്കറി മത്തിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ അയക്കണം. എപ്പോൾ വരുമ്പോഴും അയിലച്ചമ്പാന് അല്ലെങ്കിൽ കിളിമീൻ, ചെമ്പല്ലി അറിയും. അത് കറി വെക്കാൻ പറ്റൂലല്ലോ. അപ്പം നല്ല അയില ഉണ്ടായിരുന്നു. അപ്പോൾ അയില വാങ്ങിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തപ്പോക്ക് ഫോണ് കട്ടായിട്ടോ. ഫോണിൽ എന്തൊക്കെ നിറഞ്ഞിരിക്കുന്നു. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. എന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല, വേണുള്ളൂ. തക്കാളി പറ്റ ഉടച്ചങ്ങാണ്ടും ആക്കാം, അങ്ങനെ കടന്നുങ്ങാണ്ടും ആയാൽ അതും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ തക്കാളി മിക്സിയിൽ അടിച്ചങ്ങാണ്ട് പോരാ, അങ്ങനെ ചെയ്യാം. മുളകിടുക എന്ന് പറഞ്ഞാൽ പല വിധം ഉണ്ടല്ലോ അല്ലേ, അതിലൊരു വിധമാണിത് കേട്ടോ.
ഒരു സ്പൂണ് 1.5 സ്പൂണ് മല്ലിപ്പൊടി എടുത്തേക്കണ്, 2 സ്പൂണ് കാശ്മീർ ചില്ലി, അര സ്പൂണ് എരിവുള്ള മുളകും പൊടി, ഒരു അര സ്പൂണ് മഞ്ഞളും പൊടി, പിന്നെ ഒരു കുറച്ച് കുരുമുളകിൻ്റെ പൊടി എടുത്തേക്കണം. ഈ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഒക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചാലേ പെട്ടെന്ന് ഇട്ട് കൊടുക്കാം, ഇടാലോ, പെട്ടെന്ന് ഇട്ട് കൊടുക്കാമല്ലോ. മറ്റേ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാവുമ്പോൾ ഓരോ ആൾക്കും ഇങ്ങനെ തുറക്കണ്ടേ, അതിനൊക്കെ ഫോൺ അവിടെ ഇവിടെയും വെക്കണം. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒക്കെ പൊടികളൊക്കെ എടുത്ത് വെച്ചത്. കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താ കേട്ടോ, ഇട്ട് കൊടുത്തതല്ല, കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ എങ്ങനെയൊക്കെയോ അങ്ങനെ പറയും. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പം നമ്മളെ ചട്ടിയൊക്കെ മാറ്റിട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഒഴിവാക്കി മൺചട്ടിക്ക് ആക്കി. ഇതിപ്പോൾ ഞങ്ങൾ മിക്സിയൊക്കെ വാങ്ങിയപ്പോൾ ഒരു മൺചട്ടി വാങ്ങിയതായിരുന്നു. മൺചട്ടി നല്ല ഇഷ്ടമാണ്, പക്ഷെ അടുപ്പത്തെടുക്കുമ്പോഴാണ് അതതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. ഗ്യാസുമ്മേ ആകുമ്പോൾ പിന്നെ അത്രയ്ക്ക് തന്നെ രുചി കിട്ടില്ല തോന്നും. ചട്ടിയല്ല ചൊറുക്കുണ്ടല്ലോ അല്ലേ കാണാൻ. ചോറ് ഊറ്റുന്നുണ്ട്. ചോറ് പിന്നെ കുക്കർ തന്നെ കേട്ടോ വെക്കൽ. കുറുവരിയാണ്. കുറുവരിയൊക്കെ ആകുമ്പോൾ പിന്നെ നല്ല വൃത്തിയിൽ കിട്ടും. നമ്മളെ മീനിൻ്റെ മസാലയൊക്കെ ഒന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പൊക്കെ പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മസാലയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. മീനൊക്കെ നേരത്തെ തന്നെ കഴുകി നന്നാക്കി കഴുകിയൊക്കെ വെച്ചതാണ്. അയില ഫ്രിഡ്ജിൽ വെച്ചിട്ട് പറ്റ ഉണങ്ങിയ മാതിരി ആയിരിക്കണം. ഒന്നും കൂടി ഒന്ന് കഴുകി എടുക്കട്ടെ. ഇനി എരി കുറവുണ്ട് കേട്ടോ, അപ്പോൾ 2 പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ. മീനിട്ട് കൊടുക്കട്ടെ. അര കിലോ മീനാട്ടോ, കുറച്ചേ ഈ കറി ഉണ്ടാക്കണുള്ളൂ. ഈ മീനൊക്കെ ഒന്ന് വേവട്ടെ.
ആ പൂള നന്നാക്കി നുറുക്കിങ്ങാണ്ട്, പൂള നന്നാക്കി നുറുക്കിങ്ങാണ്ട് അതിക്ക് ചേമ്പും തണ്ടും കൊടുങ്ങാണ്ട് ഇട്ടുങ്ങാണ്ടേ ചേമ്പും തണ്ടും പൂളിയും വെക്കുക. ഇന്ന് വെച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ എപ്പോഴാ? നാളെ ഒക്കെ എന്നാൽ നന്നാക്കി വെക്കുക, നാളെ വെക്കാം. ഇന്നിപ്പോൾ മീൻ കറിയൊക്കെ ഉണ്ട്, നാളെ അപ്പം ഇനി മീൻ കറിയൊന്നും ഉണ്ടാവില്ല.
മീൻ കറി എന്തിനാ?
മീൻ കറി വേണമെങ്കിൽ കൂട്ടാനക്ക് പറഞ്ഞ് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അത് പൂള ഒറ്റക്ക്
ചേമ്പും തണ്ടും പുളി. മീനിന്റെ തലഭാഗമൊക്കെ കറിക്ക് ഇട്ടിക്കണം. ഇനി വാൽഭാഗം നമുക്ക് പൊരിച്ച. അപ്പം അങ്ങനെ നമ്മളെ മീൻ മുളകിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണം. ഇനി കുറച്ച് സമയം ഒന്ന് വേവട്ടെ. അപ്പം നമ്മളെ മീനും മസാല തേച്ച് വെച്ചിട്ടോ, മഞ്ഞളും മുളകും ഉപ്പും വിനാഗിരിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂട്ടിയിട്ട് കറി ഇവിടെ റെഡിയായി. നമ്മളെ മീൻ മുളകിട്ട് റെഡിയായിട്ടോ. ഇനി ഗ്യാസ് ഓഫാക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.